സർ വിദ്യാർത്ഥിയായിരുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് വളരെ ഫയർ ബ്രാൻഡായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇങ്ങനെ ഒരു മന്ത്രിമന്ദിരത്തിൽ, ഈ നെസ്റ്റ് എന്നുള്ള ഈ മന്ത്രിമന്ദിരത്തിൽ നിൽക്കുമ്പോൾ, ഈ പുറകോട്ടേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ ശരിക്കും ഇപ്പം മനസ്സിൽ തോന്നണേ?
ഇതൊക്കെ വളരെ താൽക്കാലികമല്ലേ?
ആണോ?
വളരെ താൽക്കാലിക. മന്ത്രിസ്ഥാനം മാത്രമല്ല, എല്ലാ പദവികളും താൽക്കാലിക. പദവികളല്ല ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വം തീരുമാനിക്കുന്നത്. വ്യക്തിത്വമാണ് അയാളുടെ പദവികളുടെ സ്വഭാവം തീരുമാനിക്കുന്നത്.
പദവി തീരും.
എനിക്ക് ഓരോ നിമിഷവും അറിയാം. ഇപ്പോൾ MLA ആകുമ്പോഴും അറിയാം, മന്ത്രിയാകുമ്പോഴും അറിയാം. ഇന്നലെ അതൊക്കെയായി, നാളെ അതല്ലാതാകും. അതല്ലാതായി കഴിഞ്ഞാലും ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് തന്നെ ജീവിക്കേണ്ടവനാണ്, ജീവിച്ച് മരിക്കേണ്ടവനാണ്.
വനം വകുപ്പ് മന്ത്രിയായിട്ട് ഇപ്പോൾ ഈ 2 കൊല്ലമായ ശേഷം എന്തൊക്കെയാണ് ശരിക്കും എന്തൊക്കെയാണ് ചേഞ്ചസ് സാറിന് വരുത്താൻ പറ്റിയിട്ടുള്ളത്?
വനം വകുപ്പിൻ്റെ മന്ത്രിക്ക് മനസ്സമാധാനം ഉണ്ടാകില്ല.
അത് ആ
അതാണ് എൻ്റെ ഒന്നാമത്തെ അനുഭവം. മനസ്സമാധാനം വേണമെന്ന് നമ്മളൊക്കെ ആഗ്രഹിക്കും. പക്ഷേ വനം വകുപ്പ് അത്ര ഒരു ജനപ്രിയ വകുപ്പൊന്നുമല്ല. പക്ഷേ വനം വകുപ്പിൻ്റെ പ്രാധാന്യം ഭാവിക്ക് വേണ്ടിയുള്ള പ്രാധാന്യമാണ്. ഞാൻ വേണമെങ്കിൽ പറയും, ബാക്കി എല്ലാ വകുപ്പുകളും
ഇപ്പം
പ്രസൻറ്റിൻ്റെതാണ്, വർത്തമാനത്തിൻ്റെതാണ്. പക്ഷേ വനം വകുപ്പ് ഭാവിയുടെ വകുപ്പാണ്. വനം വകുപ്പിൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ നമുക്കിന്ന് പാളിച്ച പറ്റിയാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങളെല്ലാം ഭാവിയെ ബാധിക്കും.
അടുത്ത ജനറേഷനെ ബാധിക്കും.
പാളിച്ച പറ്റിയില്ലെങ്കിൽ സത്ഫലങ്ങളും ഭാവിക്ക് അനുകൂലമായിട്ടുണ്ടാകും. അതുകൊണ്ട് വനം വകുപ്പിൻ്റെ മന്ത്രിയായിട്ട് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ഭാവിയെ കാണേണ്ട ബാധ്യതയുണ്ട്. ആ ഒരു ആദരവോടുകൂടി അതിനോട് കാണിക്കേണ്ടുന്ന ചുമതലാബോധം പൂർണ്ണമായും കാണിച്ചുകൊണ്ട് വേണം വനം വകുപ്പിൻ്റെ മന്ത്രിയായി പ്രവർത്തിക്കുന്ന ഒരാൾ പ്രവർത്തിക്കാൻ എന്നുള്ളതാണ് എൻ്റെ ബോധ്യം.
ബാധ്യസ്ഥ. ഇടയ്ക്ക് തോന്നിയില്ലേ മന്ത്രി കസേര വേണ്ടേന്നില്ല, തലവേദന ഉണ്ടെന്ന് തോന്നിയിരുന്നോ?
അല്ലാതൊരു ചുമതലയാണ്. ഒരു ചുമതലയിൽ നിന്ന് ഒഴിഞ്ഞു മാറി പോകാൻ പറ്റില്ല. ഇത് പക്ഷേ വലിയൊരു പത്രാസാണ്. ഇത് പരമപദവിയാണ്.
അത് തോന്നി.
ആ ധാരണ ഇല്ലേ ഇല്ല.
ഇല്ല,
ഇത് നാളെ തീരുമ്പോഴത്തേക്കും ഒന്നും സംഭവിക്കാത്തതുപോലെ എങ്ങനെ ഇങ്ങോട്ട് വന്നോ അതുപോലെ തന്നെ അങ്ങോട്ട് പോകാനുള്ള നല്ല, അത് എനിക്ക് മാത്രമല്ല, ചുറ്റും നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ഉണ്ട്.
അങ്ങനെ പോവാം.
ഈ ഒന്ന് ഞാൻ പറഞ്ഞേക്കാം, ഈ 5 കൊല്ലക്കാലം കേരളത്തിലെ വനങ്ങളുടെ മേൽ മഴ വീഴാത്ത കാലമായിരിക്കും.
ഓക്കെ.
വനം മാഫിയയ്ക്ക് വഴങ്ങാത്ത കാലമായിരിക്കും. ഒരുതരം സമ്മർദ്ദങ്ങൾക്കും തലകുനിക്കാത്ത കാലമായിരുന്നുവെന്ന് ഈ കാലത്തെപ്പറ്റി ആളുകൾ പറയും. അതെനിക്ക് ഉറപ്പാണ്. കേരളത്തിലെ പിന്നെ വനം വകുപ്പിൻ്റെ മുമ്പിലുള്ളൊരു പ്രധാനപ്പെട്ട ശ്രദ്ധാകേന്ദ്രമാണ് മറയൂർ. അതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ഫോറസ്റ്റ് ഗാർഡ്സ് കടന്നു പോകുന്ന അല്ലെങ്കിൽ ഫോറസ്റ്റിലെ റേഞ്ച് ഓഫീസർമാരുടെ ജീവിതാവസ്ഥകൾ, അതിനെപ്പറ്റിയൊക്കെ നല്ല ബോധ്യമുള്ള ഗവൺമെൻറ്, ഇവിടുത്തെ ഗവൺമെൻറ് നല്ല ബോധ്യമുണ്ട്.
ബുദ്ധിമുട്ട്.
അവരുടെ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാവുന്നതൊക്കെ ചെയ്തു കൊടുക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. മറയൂരിൽ ഞങ്ങൾ വരുമ്പോഴത്തേക്കും ചന്ദനക്കൊള്ളകളുടെ ഒരു കാലമുണ്ടായിരുന്നു.
കാലമായിരുന്നു.
കഴിഞ്ഞ കാലത്ത് ഒരു ദിവസം 8 മരങ്ങൾ വീതം പോയ കാലമുണ്ട്. ഇന്ന് 8 ആഴ്ചകൾക്കുള്ളിൽ പോലും ഒരു മരം പോലും പോകുന്നില്ല.
ഒരെണ്ണം പോകുന്നില്ല.
ഇന്നലെ റിപ്പോർട്ട് കിട്ടി ഒരു മരം പോയിട്ടുണ്ടെന്ന്. എത്രയോ ദിവസം കൂട്ടിയിട്ടാണ്. എല്ലാ ദിവസവും വൈകുന്നേരം 5 മണിക്ക് മുമ്പ് മറയൂരിലെ ഡിവിഷണൽ ഓഫീസിൽ നിന്നും മന്ത്രിയുടെ ഓഫീസിലേക്ക് റിപ്പോർട്ട് വരണം.
ഒരു വരണം. ഇപ്പം ഇന്നലെ ഒരെണ്ണം പോയി എന്നാണ് റിപ്പോർട്ട്.
ഇന്നലെ റിപ്പോർട്ട് വന്നു. ഇതിനു മുമ്പുള്ള അനവധി ദിവസങ്ങളിൽ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഒന്നുമില്ല.
ഇന്നലെ അവർ പറയുന്നുണ്ട് ആ പ്രതിയെ പിടിച്ചു, തൊണ്ടി സാധനവും പിടിച്ചു, ഇത്രയാണ് വില വരുന്നത്.
സ്വകാര്യമായിട്ട് പ്രൈവറ്റ് ആൾക്കാരുടെ ഭൂമി, ഇത് വയനാട് പ്രശ്നങ്ങളൊക്കെ അതും ഇതിലേക്ക് കൂടെ വരുമോ?
അല്ല, വയനാട്ടിലെ പ്രശ്നം വേറെ ഒന്നാണ്.
ആ.
വയനാട്ടിലെ പ്രശ്നം ശരിക്കും പറഞ്ഞാൽ മാനുഷികമായിട്ടുള്ള ഒരു പരിഗണനയുടെ അടിസ്ഥാനത്തിൽ ക്യാബിനറ്റ് വേഗം ഒരു തീരുമാനമെടുത്തു. മന്ത്രിസഭയുടെ തീരുമാനമാണത്. അനവധി വർഷങ്ങളായിട്ട് കൈവശം വെച്ചിരിക്കുന്ന ഒരു ഭൂമിയുടെ വിഷയത്തിൽ ഒരു കർഷക സഹോദരന്മാർ രണ്ടുപേർ, ജോർജും ജോസും, അവരുടെ ഭൂമിയുടെ മേലുള്ള ക്ലെയിം മാനുഷിക പരിഗണന അടിസ്ഥാനപ്പെടുത്തി ഗവൺമെൻറ് തീരുമാനമെടുത്തതാണ് അവർക്ക് കൊടുക്കാൻ. അത് പാലിക്കപ്പെടേണ്ട തീരുമാനമാണ്.
ആ.
പക്ഷേ വനം വകുപ്പിൻ്റെ രേഖകൾ പ്രകാരം അത് വനഭൂമിയാണ്.
അതെ.
ഈ ക്യാബിനറ്റ് തീരുമാനം നടപ്പിലാക്കുന്ന കാര്യം വന്നപ്പോഴത്തേക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റവന്യൂ ഉത്തരവുകളുണ്ട്. ക്യാബിനറ്റ് തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള റവന്യൂ ഉത്തരവുകളുണ്ട്. നടപ്പിലാക്കുന്ന ഘട്ടം വന്നപ്പം വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരും അതിൻ്റെ ഫയലുകളൊക്കെ പറയുന്നു, ഇത് ക്യാബിനറ്റ് തീരുമാനപ്രകാരം അവർക്ക് വിട്ടുകൊടുക്കാൻ കേന്ദ്ര അനുമതി വേണം. ആ അനുമതി കൂടാതെ വിട്ടുകൊടുത്താൽ ഈ വിഷയത്തിന് പരിഹാരം ഉണ്ടാവുകയില്ല.
ഇതാവില്ല.
അപ്പോൾ അത് വന്നപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മുമ്പാകെ ആ ഫയലൊക്കെ എത്തുമ്പം മന്ത്രി എന്ന നിലയ്ക്ക് ഞാനതിലെഴുതി, മാനുഷികമായ പരിഗണന അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് കൈക്കൊണ്ട ഈ തീരുമാനം നടപ്പിലാക്കുന്നതിന് ഈ പറയുന്ന ഘടകങ്ങളെല്ലാം വേണമെന്ന് വനം വകുപ്പിൻ്റെ രേഖകൾ പ്രകാരം കാണുന്നു. അതുകൊണ്ട് AGയുടെ ഒരു ഒപ്പീനിയന് വേണ്ടി ഞാൻ എഴുതി, മുഖ്യമന്ത്രിയും അത് ശരിവച്ചു.
ശരി വെച്ചു.
അങ്ങനെ AGയുടെ പിന്നെ ഒപ്പീനിയൻ കിട്ടി. ആ ഒപ്പീനിയനും പറയുന്നത് വനം വകുപ്പ് പറയും പോലെ ഈ ഒപ്പീനിയൻ മേടിച്ചിട്ട് അത് ചെയ്യാവുള്ളെന്ന് അത് പറഞ്ഞു.
ഇത് ചെയ്യണം എന്നുള്ളതാണ്
അവനടുത്ത വിഷയം.
ആണ് വിഷയം.
അപ്പോൾ അങ്ങനെ അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ.
അതെ.
പിന്നെ ഒരുപാട് പ്രതിബന്ധങ്ങളൊക്കെ ഉള്ള സമയത്ത് ഞങ്ങൾ പുറകോട്ടൊന്നും പോയിട്ടില്ല.
പോരല്ലേ.
ഇപ്പോൾ തൂത്തമ്പാറ എസ്റ്റേറ്റ് ഏറ്റെടുക്കാൻ വേണ്ടി ഈ ഗവൺമെൻറ് തീരുമാനിച്ചത് നിസ്സാരമായിട്ടുള്ള വഴി കൂടെ ആയിരുന്നില്ല.
ഉം. ഉം.
ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ടായി. പക്ഷേ അത് എടുക്കണം എന്നുള്ള തീരുമാനം ഗവൺമെൻറ് എടുത്തതാണ്.
ഉം.
And we implemented it.
ഉം.
Organic ഫാമിങ്ങിൻ്റെ വിഷയം ഉണ്ടായിരുന്നു.
ഉം.
ആ എസ്റ്റേറ്റിലെ പ്രോഡക്റ്റ് ഓർഗാനിക് ഫാമിംഗ് മുഖേനയുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിനെ തടയാൻ വേണ്ടി ശ്രമങ്ങളുണ്ടായത്.
ഉം.
ഞങ്ങളിപ്പോൾ പ്രൂവ് ചെയ്തു, ഓർഗാനിക് ഫാമിംഗ് മുഖേന തേക്കടിയിലെ ആദിവാസികൾ ഉണ്ടാക്കിയ കുരുമുളക് ഞങ്ങൾ എക്സ്പോർട്ട് ചെയ്തു ജർമ്മനിയിലേക്ക്.
ഉം. ഉം. പോട്ടെ. ഉം.
ISROയുടെ ഭൂമി ഇടപാട്, അതിൽ ഒരു ഇടതുപക്ഷ മന്ത്രി കാണിക്കേണ്ടുന്ന ആദർശനിഷ്ഠയും ഉറച്ച നിലപാടും ആദ്യം തന്നെ കാണിച്ചവനാണ് ഞാൻ.
ഉം. ഉം.
പക്ഷെ നേരത്തെ പറഞ്ഞ പ്രതിബന്ധങ്ങളുടെ ശക്തികൾ അല്ലെങ്കിൽ ഈ സർക്കാർ കൈക്കൊണ്ട നേരായ നിലപാടിനെ വെറുക്കുന്നവർ അവരെല്ലാം സംഘം ചേർന്നുകൊണ്ട് ശരിക്കു പറഞ്ഞാൽ പകലിനെ രാവാക്കി മാറ്റി, സത്യത്തെ തലകീഴാക്കി കെട്ടിത്തൂക്കി.
ഉം. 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 ഉം.
സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി ഒരാൾ വിറ്റു, ISROക്ക് വിറ്റു. ആ വിൽപ്പനയെപ്പറ്റി അറിഞ്ഞ മാത്രയിൽ ഇടപെട്ട് ആ വിൽപ്പന റദ്ദാക്കാൻ വേണ്ടി രംഗത്ത് വന്നവനാണ് ഞാൻ. ആ എൻ്റെ മേലാണ് അയാളെ സഹായിക്കാൻ വേണ്ടി ഞാൻ എന്തോ ചെയ്തു എന്നൊരു കെട്ടിച്ചമച്ച ആരോപണം ഉണ്ടായത്.
ഇത്രയും ആരോപണം
വാസ്തവത്തിൽ ഞാൻ ജീവിതത്തിൽ ഏറ്റവും അധികം വേദനിച്ച, മാനസികമായിട്ട് ദുഃഖം കടിച്ചിറക്കിയ ഒരു നാലഞ്ച് ആഴ്ചകളാണത്.
മനസ്സോ
പക്ഷേ ആ ആഴ്ചകൾ എനിക്ക് വിലപ്പെട്ട ഒത്തിരി പാഠങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്.
അതിനെങ്ങനെയാണ് പുറത്തേക്ക് വരാനുള്ളൊരു ശക്തി എന്തായിരുന്നു?
ജനങ്ങളെ തന്നത്. കാരണം നമ്മൾ ഇത്രയും കാലം ജീവിച്ചത് എങ്ങനെയാണെന്ന് അറിയുന്ന ജനങ്ങൾ പൊതുവിൽ പറഞ്ഞു അയാളത് ചെയ്യില്ല എന്ന്. അത് ചെറിയ കാര്യമല്ല.
അതെ,
നമ്മൾ വേറൊരു വഴിക്ക് ജീവിച്ചവനാണെങ്കിൽ ജനങ്ങളത് പറയൂല്ലായിരുന്നു.
ചിലപ്പോൾ അത് പറഞ്ഞൊന്നും വന്നേനെ.
ഇത് എല്ലാ പാർട്ടികളിലും പെട്ടവരും ഒരു പാർട്ടിയിലും പെടാത്തവരുമായ ജനങ്ങൾ ഈ കഥകളെല്ലാം ഒരാഘോഷം കണക്ക് പലരും കൊട്ടിഘോഷിച്ചപ്പോഴും പറഞ്ഞു ആ മനുഷ്യനത് ചെയ്യില്ല എന്ന്. ഇത്രയും കാലത്തെ എൻ്റെ ജീവിതത്തിൻ്റെ സമ്പാദ്യമാണത്, ആ വിശ്വാസം.
സമ്പാദ്യതാണ്. അതെ.
പിന്നെ എൻ്റെ പാർട്ടി നൽകിയ പിന്തുണ, എൻ്റെ മുന്നണി നൽകിയ പിന്തുണ, എൻ്റെ സഹപ്രവർത്തകരൊക്കെ നൽകിയ പിന്തുണ, ആ പിന്തുണയുടെ ഫലം അല്ലെങ്കിൽ അതുപോലൊരു വലിയ കൊടുങ്കാറ്റ് പോലെ വന്ന അപവാദ പ്രചരണത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പ്രയാസമാണ്. പക്ഷേ സത്യം ജയിക്കും എന്ന് എനിക്ക് അപ്പോഴും ഇപ്പോഴും വിശ്വാസമുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നുണ്ട് എത്ര നീചമായിട്ടാണ് ഒരു വസ്തുതയെ വളച്ചൊടിക്കാനും നേരെ തിരിച്ചെടുക്കാനും ഒക്കെയുള്ള ഈ ഗൂഢമായ നീക്കം ഉണ്ടാകുന്നതെന്നും അതെങ്ങനെ സമൂഹത്തിന് മുമ്പാകെ പ്രചരിപ്പിക്കപ്പെടുമെന്നും ഞാൻ കണ്ടറിഞ്ഞതാണ്.
അതെ, നേരെ പ്രശ്നം.
ഈ ഗവൺമെൻറ്റിൻ്റെ ഇത്തരം നീക്കത്തിൻ്റെ ഫലമായിട്ട് ഈ പറയുന്ന വ്യക്തി കോടതിയിലാണ് ഞങ്ങളുടെ എല്ലാ തീരുമാനങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ട്.
ചോദ്യം ചെയ്യാൻ.
എന്ന് മാത്രമല്ല, അദ്ദേഹത്തിനെതിരായിട്ട് ഞാൻ എന്തോ പറഞ്ഞുവെന്ന് പറഞ്ഞുകൊണ്ട് 1 കോടി രൂപയുടെ നഷ്ടപരിഹാരത്തിന് അദ്ദേഹം എനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. ഇത്രയും വസ്തുത ഉള്ളപ്പോഴാണ് മറുഭാഗത്ത് പറയുന്നത് അയാളെ സഹായിക്കാൻ വേണ്ടി എന്തോ ചെയ്ത ആളാണെന്ന് ഒരു കെട്ടിച്ചമച്ച നട്ടാൽ കിളുക്കാത്ത പച്ചക്കള്ളം ഇവിടെ കെട്ടിപ്പൊക്കാൻ ശ്രമിച്ചത്.
ഇതിന് താങ്കളാണ് സഹായിച്ചത്
അപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ മുഖം എത്രമാത്രം ഭീകരമാണെന്നും ഞാൻ തിരിച്ചറിഞ്ഞു.
അന്ന് മനസ്സിലായി.